മലയാളികളുടെ വികാരമാണല്ലോ Pothichoru. അപ്പോൾ ആർഭാടങ്ങളൊന്നും തന്നെയില്ലാത്ത ഒരു തനി nadan Pothichoru നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വാഴയില വാട്ടിയെടുത്തിട്ട് അതിലേക്ക് രണ്ട് തവി ചൂട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചൂട് ചോറാവുമ്പോഴാണ് ആ ഇലയുടെയൊക്കെ ഒരു മണം ചോറിലേക്ക് പിടിക്കുകയുള്ളൂ. അതിലേക്ക് ചുട്ടരച്ച ചമ്മന്തി കൈമൽ വെച്ച് ഒന്ന് ബോളാക്കിയിട്ട് ചോറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തത് രണ്ട് തോരൻ ഐറ്റംസാണ്. ഒന്ന് വന്നിട്ട് നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്. അടുത്തത് തേങ്ങ ചേർത്ത് വേവിച്ചെടുത്ത ചെറുപയർ തോരനും. പൊതിച്ചോറിലെ അടുത്ത ഐറ്റമാണ് കേട്ടോ മീൻ വറുത്തത്. അപ്പോൾ കുറച്ച് നെത്തൽ ഫ്രൈ ചെയ്തതും രണ്ട് അയിലപ്പാര വറുത്തതും വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്തത് പൊതിച്ചോറിലെ ഒഴിച്ചുകൂടാനാവാത്ത ഐറ്റമാണ് കേട്ടോ നമ്മുടെ സ്പൈസി മുട്ട ഓംലേറ്റ്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ അച്ചാറും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. വാഴയില വാട്ടിയെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പൊതിഞ്ഞെടുക്കാൻ പറ്റും, അങ്ങനെ വിട്ടുപോവത്തില്ല. വാഴയിലയിൽ ചോറൊന്ന് പൊതിഞ്ഞെടുത്ത് പിന്നീട് പേപ്പർ കൂടി വെച്ച് ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും ഇതൊന്ന് തൊടാതെ ഒന്ന് മാറ്റി വെക്കണം. അങ്ങനെ നാല് മണിക്കൂർ വെക്കാനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും തുറന്നു നോക്കി, സംഭവം ഉഷാറായിട്ടുണ്ട്. തുറക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. കുറേ നാളായി Pothichoru കഴിച്ചിട്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ചോറിൽ നിന്ന് മുട്ടയെടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ചോറും ചെറുപയർ തോരനും കുറച്ച് വെണ്ടക്ക മെഴുക്ക് പുരട്ടിയും ചമ്മന്തിയും ഒരു മീൻ പൊരിച്ചതും ഒക്കെ എടുത്ത് വെച്ച് കഴിക്കുമ്പോഴുള്ളൊരു രുചിയുണ്ടല്ലോ, ഒരു രക്ഷയുമില്ല, അപാര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.